അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നാസിആത്ത് 42-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹ. അന്ത്യനാളിനെ സംബന്ധിച്ച് അവർ ചോദിക്കുന്നു, എപ്പോഴാണ് അത് സംഭവിക്കുക എന്ന്. യസ്അലൂന അവർ ചോദിക്കുന്നു, ക താങ്കളോട്, അനി സംബന്ധിച്ച്, അസ്സാഅത്തി അന്ത്യനാളിനെ, അയ്യാന എപ്പോഴാണ്, മുർസാഹ അതിൻ്റെ സംഭവിക്കൽ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളിനെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ അതിനെ നിഷേധിക്കുന്ന ആളുകൾ, പരലോക നിഷേധികൾ ഉന്നയിച്ചിരുന്ന ചോദ്യമാണ് അതെപ്പോഴാണ് സംഭവിക്കുക. വൽ ജിബാല അർസാഹ എന്ന ആയത്ത് വിശദീകരിച്ചപ്പോൾ അർസ എന്ന വാക്കിൻ്റെ അർത്ഥങ്ങളിലൊന്ന് നങ്കൂരമിട്ടു എന്നാണെന്ന് പറഞ്ഞിരുന്നു. അന്ത്യനാൾ അന്ത്യനാൾ എന്ന് പറഞ്ഞ് കുറേയായല്ലോ ഭീഷണിപ്പെടുത്തുന്നു, എപ്പോഴാണ് ആ കപ്പലിങ്ങ് കരക്കണയുക, ഞങ്ങൾ നോക്കി നോക്കിയിരിക്കുകയാണല്ലോ എന്ന രൂപത്തിലായിരുന്നു അവരുടെ പരിഹാസം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മുർസാഹ എന്ന വാക്ക് ഉപയോഗിച്ചത് എന്ന് അഭിപ്രായമുണ്ട്. കുതർക്കമുന്നയിക്കാനും പരിഹസിക്കാനും നിഷേധിക്കാനുമുള്ള ചോദ്യം മാത്രമായിരുന്നു ഇത്. ഒരിക്കലും തീയതിയും സമയവും അറിഞ്ഞ് വിശ്വസിക്കാൻ വേണ്ടിയുള്ള ചോദ്യമായിരുന്നില്ല. 6 തവണയാണ് അയ്യാന എന്ന പ്രയോഗം വിശുദ്ധ Quran ഇലുള്ളത്. 6ഉം പരലോകവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ 4 എന്നാണ് അന്ത്യനാൾ സംഭവിക്കുക എന്ന ചോദ്യം തന്നെയാണ്. അയ്യാന മുർസാഹ എന്ന് 2 തവണയും അയ്യാന യൗമുദ്ദീൻ, അയ്യാന യൗമുൽ ഖിയാമ എന്ന് ഓരോ തവണയും വന്നിട്ടുണ്ട്. പിന്നീട് 2 തവണ വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, അവർക്കറിയുകയില്ല എപ്പോഴാണ് അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞിടത്താണ് അയ്യാന വന്നിട്ടുള്ളത്. പരലോകത്തിൽ അടിയുറച്ച ബോധ്യമുള്ള സത്യവിശ്വാസികളെ ഏതെങ്കിലും അർത്ഥത്തിൽ ഉത്തരം മുട്ടിക്കുക എന്നതും ഈ ചോദ്യത്തിൻ്റെ പിന്നിലുണ്ട്. നിങ്ങൾ കുറേയായല്ലോ പറയുന്നു ഒരു അന്ത്യനാളിനെ കുറിച്ച്, ലോകാവസാനത്തെക്കുറിച്ച്, അതെന്താ വരാത്തത്? അത് വരാമല്ലോ, അതിങ്ങനെ നീട്ടിവെക്കുന്നത് എന്തിനാണ്? അന്ത്യനാളിനെക്കുറിച്ച് ബുദ്ധിപരമായ തെളിവുകളിലൂടെ നീതിപൂർവമായ ലോകം വേണമെന്ന് സ്ഥാപിച്ചപ്പോൾ അതിനെ എതിർക്കാൻ കിട്ടിയ ഒരു തന്ത്രം എന്ന നിലയിലാണ് സത്യനിഷേധികൾ, പരലോക നിഷേധികൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത്. ഇനി അവരോട് ഈ ചോദ്യത്തിന് ഉത്തരം കൊടുത്തു എന്ന് വെക്കുക, ഇന്ന നാളിൽ ഇത് സംഭവിക്കും. അപ്പോൾ അവർ പറയുക എന്തായിരിക്കും? അത് അന്ന് സംഭവിക്കട്ടെ, എങ്കിലേ വിശ്വസിക്കൂ, ആ നാളും തെറ്റാണ്, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നായിരിക്കും. ഏതർത്ഥത്തിലും നിഷേധിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അന്ത്യനാളിനെ നിഷേധിച്ചാലേ തങ്ങളുടെ തോന്നിയതുപോലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. മറ്റൊരിടത്ത് കണക്ക് ബോധിപ്പിക്കണമെന്ന് വിശ്വസിച്ചാൽ അദൃശ്യമായ വിശ്വാസം പലതിനെയും നിയന്ത്രിക്കും.
പലതിനും കൂച്ചുവിലങ്ങിടും, പല കാര്യങ്ങൾക്കും തടസ്സമാകും. അതിനാൽ അത്തരമൊരു വിശ്വാസം വിശ്വസിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതത്തിൽ നിയന്ത്രണം കൊണ്ടുവരാൻ ഒരുക്കമല്ല, തങ്ങൾക്കിങ്ങനെ ജീവിച്ചു പോകണം എന്നതായിരുന്നു പരലോക നിഷേധികളുടെ നിലപാട്. അതിനാൽ അവർ ചോദിച്ചു, അയ്യാന മുർസാഹ, എന്നാണ് അന്ത്യനാൾ സംഭവിക്കുക എന്ന്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഐൻ എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
عين عين.
പ്രത്യേകിച്ച് നീട്ടാനോ മണിക്കാനോ ഈ സൂക്തത്തിലില്ല.
يسألونك عن الساعة أيان مرساها.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.